പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
pattambi MLA Muhammad മുഹസിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കൈപ്പുറം പൊട്ടക്കാവ് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. pattambi MLA Muhammad മുഹസിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കൈപ്പുറം പൊട്ടക്കാവ് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. അംഗൻവാടിയുടെ കെട്ടിടോദ്ഘാടനം MLA Muhammad Muhsin നിർവഹിച്ചു.
സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന വലിയൊരു വിഭാഗത്തിന്റെ ആരോഗ്യം ഉറപ്പുവരുത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ സമൂഹത്തിനാകെ അതിന്റെ പ്രയോജനം ലഭിക്കും എന്നതുകൊണ്ട് കൂടിയാണ് ഈ അംഗൻവാടികൾ മനോഹരമാക്കുക എന്ന ഏറ്റവും വലിയ ലക്ഷ്യം. MLA ഫണ്ടിൽ വളരെ കുറച്ച് അംഗൻവാടികളാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കുറച്ച് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൊണ്ടുമുള്ള അംഗൻവാടികളുണ്ട്. ഇങ്ങനെയാണ് അംഗൻവാടികളെല്ലാം നവീകരിക്കപ്പെടുന്നത്. പക്ഷേ ചില അംഗൻവാടികൾ മറ്റൊരു തരത്തിലും ഫണ്ട് ലഭിക്കാതിരിക്കുമ്പോഴാണ് MLA ഫണ്ടിന്റെ ഒരു വിഹിതം അതിനുവേണ്ടി മാറ്റിവെക്കുന്നത്. പൊതുവെ MLA fund റോഡിനും മറ്റു അനുബന്ധമായിട്ടുള്ള സൗകര്യങ്ങൾക്കുമൊക്കെയാണ് കൂടുതലും വെക്കാറ്. സ്കൂളുകളിലും അതുപോലെ കോളേജിലും ഒക്കെയാണ് പൊതുവായിട്ടുള്ള ഫണ്ടായിട്ട് വെക്കാറ്. പക്ഷേ അംഗൻവാടികൾ ഈ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ സൗകര്യം വേണം എന്നുള്ളത് കൊണ്ട് ഈ പൊട്ടക്കാവ് അംഗൻവാടി കുറെ കാലമായി വളരെ ശോചനീയാവസ്ഥയിലാണ്. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് ഒരു വൈകുന്നേരത്താണ്, എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ വന്ന് രാത്രി നിങ്ങളെ കാണാൻ വന്ന സമയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിനുശേഷം എപ്പോ വരുമ്പോഴും ഈ അംഗൻവാടിയുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു വിഷമം തോന്നാറുണ്ട്. എന്തായിരുന്നാലും ഇന്ന് ആ വിഷമമൊക്കെ മാറി വളരെ സന്തോഷമായി മനോഹരമായ അംഗൻവാടിയായി.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബിറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. MLA ഫണ്ടിൽ നിന്നും 27 ലക്ഷവും ടെൻഡർ തുകയായി 21 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് അംഗൻവാടി നിർമ്മിച്ചിരിക്കുന്നത്.
കായ് വറുത്തതല്ല വായ് നിറച്ചു വേണം, പായസം വരേണം, വയറുമുട്ടെ വേണം. അത്തനാളിലോണം പത്തു നാളിലോണം തൊട്ടതൊക്കെ വേണം, ഒട്ടുപണം വേണം, ഒട്ടുപണം വേണം.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് president K K Azeez, ward member Sulekha, മെമ്പർമാരായ VTA Kareem, Ramdas, പൊതുമരാമത്ത് AE, ICDS supervisor, anganwadi വർക്കർമാർ, ഹെൽപ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.